എൻ്റെ അടുത്ത് ആ കളി വേണ്ട എന്നാ പ്ലാവ് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വടക്കേക്കര റാവുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത്, പലരും പറഞ്ഞു കേട്ട് നമ്മുടെ പ്ലാവിൻ്റെ ചക്ക ഒരുപാട് ഉയരത്തിൽ കായ്ക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അതിന് മുറിവുണ്ടാക്കിയിട്ട് അതിൽ ചാണകം മെഴുകി വെച്ചാൽ അത് ആ കെട്ടിന് താഴെ മാത്രം കായ്ക്കും എന്നുള്ളൊരു അനുഭവം പലരും പറഞ്ഞ് ഞാൻ അറിഞ്ഞിട്ട് ഞാനങ്ങനെ ഒരു പരീക്ഷണം നടത്തി അത് നിങ്ങളെ അറിയിക്കുകയും ചെയ്തു. അപ്പം നിങ്ങൾ പലരും പറയുകയും ചെയ്തു അത് കായ്ച്ചു കഴിയുമ്പോൾ അതൊന്ന് കാണിക്കണം എന്നുള്ളൊരു അഭിപ്രായം നിങ്ങളുടെ പലരുടെ കയ്യിൽ നിന്നും നമുക്കത് മനസ്സിലായതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളെ ആ ഒരു സംഭവം ഒന്ന് കാണിക്കുക. അന്ന് നമ്മൾ കെട്ടിയൊരു കെട്ടിതാണ്. ആ കെട്ടിനെ വെള്ളമൊക്കെ നനച്ച് നമ്മൾ വൃത്തിയായി നമ്മൾ സൂക്ഷിച്ചിരുന്നൊരു സംഭവമാണ്. താഴോട്ട് മാത്രം കായ്ക്കുമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ അന്ന് ചെയ്തത്. ഇതിൽ ഒരു കള പോലും പൊട്ടി ഒരു ചക്ക പോലും അതിൽ വീണിട്ടില്ല. നമ്മളന്ന് ചെയ്തൊരു സംഭവമാണ്. എന്നാൽ നിങ്ങൾക്ക് കാണണോ എന്താണ് സംഭവിച്ചതെന്നു നിങ്ങൾ മേപ്പോട്ടൊന്ന് നോക്കിയേ.
Oh my God.
അതിൻ്റെ ചില്ലിക്കമ്പുകളിൽ വരെയും ആകെ അഞ്ചോ ആറോ ചക്ക പിടിക്കുന്നൊരു പ്ലാവാണ് സാധാരണഗതിയിൽ. ഈ വർഷം വളരെ ചക്ക കുറച്ചു മാത്രം പിടിക്കുന്നൊരു സമയവുമാണ്. ഈ വർഷം വളരെ കുറച്ച് ചക്ക മാത്രമാണ് പിടിക്കുന്നത്. പക്ഷേ അതിൽ അതിൻ്റെ ചില്ലിക്കമ്പുകളിൽ വരെ, ഏത് ചില്ലിക്കമ്പുകളിൽ വരെയും അത് ചക്ക പിടിച്ച് എന്നെ തോൽപ്പിക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് ആ പ്ലാവ് മുഴുവൻ കായ്ച്ചിരിക്കുന്നതിൻ്റെ ചെറിയ കമ്പുകളിൽ മാത്രമാണ്. ആ തടിയിൽ ഒരൊറ്റ ചക്ക പോലും പിടിച്ചിട്ടില്ല. ഇത് പലരും നമ്മളെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് പല രീതിയിൽ നമ്മളെ പറ്റിക്കുന്ന സംഭവങ്ങളോ അല്ലെങ്കിൽ അത് പല ചിന്താഗതികളോ ഒക്കെ ആകാം. അതിൻ്റെ ഗുണം ഒരു ദിവസം പറഞ്ഞു തരുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഞാനത് ചെയ്തു നോക്കിയതാണ്. പക്ഷെ അതുകൊണ്ട് ആ കെട്ടിൻ്റെ താഴെ ഓരോറ്റ ചക്കക്കള പോലും വീണിട്ടില്ല, ഒരു ചക്ക പോലും പിടിച്ചിട്ടില്ല. ദേ നോക്ക്,
Surprise!
സാധാരണ അതിൽ അഞ്ചോ ആറോ ചക്ക പിടിക്കുന്നതിൽ ഇതിൽ ഈ ഈ പത്തും നൂറും ചക്ക പിടിക്കണമെന്നുണ്ടെങ്കിൽ അത് ആ പ്ലാവ് വാശിയോടെ തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം എനിക്ക് താപ്പോട്ട് കായ്ക്കാൻ പറ്റത്തില്ല, ഞാൻ മുകളിലേക്കേ കായ്ക്കുന്നുള്ളൂ. ഇയാൾ അങ്ങനെ സുഖിക്കണ്ട, ഞാൻ മുകളിൽ ചെന്നേ കായ്ക്കുന്നുള്ളൂ, വേണമെങ്കിൽ എന്നെ മേളിൽ കയറി അടത്തിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞ് വളരെ മുകളിൽ, ഒരുപാട് മുകളിൽ ദേ ഇപ്പോഴും വീണുകൊണ്ടിരിക്കുകയാണ് കളകൾ. ആവശ്യം പോലെ കളകൾ ചില്ലിക്കമ്പുകളിൽ വരെ വീണുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ യാഥാർത്ഥ്യം ഏതാണ്, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഏതാണ്, അല്ലെങ്കിൽ നമ്മളോട് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഏതാണ് എന്ന് മനസ്സിലാക്കാനുള്ളൊരു അവസരം മാത്രമാണിത്. അതുകൊണ്ടാണ് നിങ്ങളെ ഞാനിത് പരിചയപ്പെടുത്തുന്നത്.
Mhm.
ഒരു പക്ഷേ ഈ പ്ലാവിൽ ഇങ്ങനെ സംവിധാനം ചെയ്ത് കഴിഞ്ഞാൽ താപ്പോട്ട് അത് നമ്മൾ കെട്ടുന്നതിന് താഴോട്ടായിരിക്കാം അതിന് കായ്ഫലമുണ്ടാകുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ആ പ്ലാവിൻ്റെ കായ്ഫലങ്ങൾ മുകളിലേക്ക് മാത്രം പോയത്? അത് സയൻറ്റിഫിക് ആയിട്ട് നമുക്കറിയത്തില്ല. അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കിയിട്ട് അത് ഞങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അത് കമൻറ്റ് ചെയ്തു തരണം. ഞങ്ങൾക്കും അറിയണം, മറ്റുള്ളവർക്കും അറിയണം. ഓക്കെ.